ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് നന്ദയെ തകർത്ത ആ ഒരു വാർത്ത, പിങ്കിയുടെയും ഗൗതമിന്റെയും വെഡിങ് ആനിവേഴ്സറിയാണിന്ന്. നന്ദ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ല. ഇപ്പോൾ ഗൗതം നന്ദയോട് പറഞ്ഞു അത് നന്ദു ദത്തെടുത്ത കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴും നന്ദയുടെ മനസ്സിൽ ഗൗതമും പിങ്കിയും തമ്മിൽ അടുപ്പമുണ്ട്, അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തകർത്ത് തകർക്കുന്ന ഒരു ഫോൺ കോളായിരുന്നു പിങ്കിയുടെ എന്ന് പറയുമ്പോൾ. ഇനി താൻ എന്ത് ചെയ്യും? ഗൗരി എന്ന് പറയുന്നത് ഗൗതമിന്റെ കുഞ്ഞ് തന്നെയാണ്. പക്ഷെ ആ സത്യം തനിക്ക് തുറന്നു പറയാനും പറ്റത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നന്ദയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ആ ഇന്ദീവരത്തിൽ നിന്നും പടിയിറങ്ങിയതിന് ശേഷം ഒരുപാട് ദുരിതങ്ങൾ നന്ദ അനുഭവിച്ചു. എന്നാൽ നന്ദയെ അടുത്തറിയാവുന്ന, നന്ദയുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് അടുത്തറിയാവുന്ന ഒരേ ഒരാള് അവിടെ നിർമ്മൽ മാത്രമാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. എന്തായാലും രാവിലെ തന്നെ പിങ്കി ഗൗതം നന്ദയെ വിളിച്ചു. എന്നിട്ട് നന്ദയോട് കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷനുണ്ട്, ചെറിയൊരു ഫംഗ്ഷനാണ്. അപ്പോൾ നന്ദയും ഗൗരിയും ആ ഫംഗ്ഷനിൽ പങ്കെടുക്കണം എന്ന് നന്ദയോട് പിങ്കി ആവശ്യപ്പെട്ടു. എന്നാൽ എന്ത് ഫംഗ്ഷനാ പിങ്കി? ഇപ്പോൾ എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻ ആണോ, ആരുടെയെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാം ആണോ, എന്താ സംഭവം എന്ന് തിരിച്ച് നന്ദ ചോദിക്കുകയും, വേറെ ഒന്നുമല്ല നന്ദ, എന്റെയും ഗൗതമിന്റെയും വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അത് കേട്ടപാടെ തന്നെ നന്ദയുടെ ചങ്ക് തകർന്നു പോയി. നന്ദ ഓർത്തത് ഗൗതമുമായിട്ടുള്ള തൻ്റെ ആ ഒരു പ്രണയ നിമിഷങ്ങളായിരുന്നു. അതെല്ലാം മതിമറന്ന് ഗൗതമിനെ എങ്ങനെയാണ് പിങ്കിയെ സ്വീകരിക്കാനായിട്ട് സാധിച്ചത്? പിങ്കിയും ഗൗതമും വിവാഹിതരായി അവരൊന്നിച്ച് ജീവിക്കുവാണ് എന്നൊക്കെ നന്ദ വിചാരിച്ചു. അതെല്ലാം നന്ദ വല്ലാതെ അങ്ങ് തകർത്ത് കളഞ്ഞു. നന്ദ പറയുകയും ചെയ്തു, എന്തായാലും ഞങ്ങൾ വരത്തില്ല പിങ്കി, നിന്റെ വീട്ടിലെ ഫാമിലി ഫംഗ്ഷൻ അതും കുറച്ച് അടുത്ത സുഹൃത്തുക്കളെയും അടുത്ത ബന്ധുക്കളെയും മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്ന് നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഞാനും എൻ്റെ മോളുമായിട്ട് ആ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ നന്ദുവിനെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ആ വീട്ടിലെ ഫംഗ്ഷന് വരേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നും ഞാൻ ആ വീട്ടിലെ ഫംഗ്ഷന് വരാൻ പോകുന്നില്ല എന്നുകൂടി നന്ദ പിങ്കിയോട് പറയുകയും കോൾ കട്ട് ചെയ്യുകയും ചെയ്തു. കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ advance happy married life wedding anniversary എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ് ചെയ്തതിന് ശേഷമാണ് പിങ്കി നന്ദ കോള് കട്ട് ചെയ്തത്. അപ്പോൾ പിങ്കിക്ക് മനസ്സിലായി ഇനി എത്രയൊക്കെ നിർബന്ധിച്ചാലും നന്ദ വരത്തില്ല. പിങ്കി അല്ല ഒരിക്കലും നന്ദ. പിങ്കി എന്ന് പറയുമ്പോൾ എന്ത് തെറ്റ് ചെയ്താലും വീണ്ടും പിന്നാലെ പോയി കഴിഞ്ഞാൽ അത് ആ അതെല്ലാം മറന്ന് തിരികെ വരുന്ന ആളാണ് പിങ്കി. പക്ഷെ നന്ദ എന്ന് പറയുമ്പോൾ താനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തന്റെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന എന്തെങ്കിലും ഒരു സംഭവമാണെങ്കിൽ ഉറപ്പായിട്ടും നന്ദ അത് ചെയ്യത്തില്ല. ഒരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു ധൈര്യമുള്ള പെൺകുട്ടിയാണ് നന്ദ.
അതുകൊണ്ട് തന്നെ നന്ദ ഈ ഒരു തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയി, താൻ ഒരിക്കലും വരത്തില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഇത് ഇന്ദിവരത്തില് ചെറുതായിട്ട് നന്ദ ഗൗതം പിങ്കി ആദ്യം അത് പറയാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ ഈ ഈ ഒരു സമയത്താണ് ലക്ഷ്മിയും നന്ദുവും കൂടി സംസാരിക്കുവാണ് തന്റെ ഈ വീട്ടിലെ ഫംഗ്ഷനെ കുറിച്ച്, അമ്മയുടെയും അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ച്. ഒരുപാട് കേക്ക് മുറിക്കുമോ, എങ്ങനെയാണ് ഫംഗ്ഷൻ, എന്തൊക്കെ ഫുഡായിരിക്കും മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംശയങ്ങൾ നന്ദു ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരങ്ങളെല്ലാം ലക്ഷ്മി നന്ദുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നന്ദു പറയുവാണ്, ആരെ ഈ ഒരു ഫംഗ്ഷന് വിളിച്ചാലും ഉറപ്പായിട്ടും ഗൗരിയെയും നന്ദ ഡോക്ടർ ആന്റിയെ വിളിക്കണം എന്ന് നന്ദു പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് പിങ്കിയും ഗൗതം അവിടേക്ക് വരികയും നന്ദുമോൻ ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട് വിശേഷം ചോദിക്കുകയും, എന്നാൽ നന്ദു വീണ്ടും അവരോട് ആവശ്യപ്പെട്ടു ഗൗരിയും ഡോക്ടർ ആന്റിയും ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കണം, വേറെ ആര് വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ ഡോക്ടർ ആന്റിയും ഗൗരിയും ഈ ഒരു ഫംഗ്ഷന് പങ്കെടുക്കണം എന്ന് നന്ദു ആവശ്യപ്പെട്ടു. അപ്പൊ അത് കേട്ടപ്പോ ഗൗ ഗൗതമിനും പിങ്കിക്കും ഭയങ്കര ഷോക്കായിപ്പോയി. അവരെന്തിനാ മോനെ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ അവരെ എന്തിനാ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും, എന്നാൽ എന്റെ ആഗ്രഹമല്ലേ പപ്പ, അവർ വരണം പപ്പ എന്നൊക്കെ പറഞ്ഞ് നന്ദു നിർബന്ധം പിടിച്ചപ്പോ ശരി അവരെ ഞാൻ വിളിക്കാം, നോക്കാം എന്ന് പറഞ്ഞ് ഗൗതം എന്റെ നന്ദുവിന്റെ ആ ഒരു ആഗ്രഹത്തിന് തടസ്സം നിൽക്കാതെ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു അകത്തേക്ക് സന്തോഷത്തോടു കൂടി അകത്തോട്ട് കയറി പോകുവാണ്. ഈ സമയത്താണ് ഗൗതമിനോട് ലക്ഷ്മി പറയുന്നത്, ഗൗതം ലക്ഷ്മിയോട് പറയുവാണ്, എന്താ അമ്മ ഇതൊക്കെ, എന്താ അമ്മ എന്തിനാ നന്ദയും ഗൗരിയും ഈ ഒരു ഫംഗ്ഷന് വരണം, നന്ദ ഈ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുകയും, എന്നാൽ അവര് ഈ ഫംഗ്ഷന് വന്നാൽ എന്താ കുഴപ്പം, അവർ ഈ അവർ ഈ ഫംഗ്ഷന് വരാൻ പാടില്ല, അല്ലെങ്കിൽ നന്ദ എനിക്ക് കാണണം എന്ന് യാതൊരു ആഗ്രഹവുമില്ല, നന്ദ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ, അല്ലാതെ എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല എന്ന് പറയുമ്പോഴാണ് ഗൗതം ആ രഹസ്യം കണ്ടെത്തിയത്. ലക്ഷ്മിയുടെയും പിങ്കിയുടെയും ഉദ്ദേശം എന്താണ്, നന്ദയെ തിരി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ഉദ്ദേശം എന്താണ് എന്ന് ഗൗതം കണ്ടെത്തി. ഓ, അപ്പോ പിന്നെ നിങ്ങളുടെ ഉദ്ദേശം ഇതാണല്ലേ, നന്ദ ഈ ഫംഗ്ഷന് വരണം, എന്നിട്ട് ഇവിടെ നടക്കുന്ന ചടങ്ങുകളും ആഘോഷങ്ങളും എല്ലാം കാണണം, കണ്ട് നന്ദയുടെ കണ്ണ് നിറയണം, അങ്ങനെ എന്നേക്കുമായിട്ട് നന്ദ ഗൗതമിന്റെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം, ഈ ഒരു ദുരുദ്ദേശം വെച്ചിട്ടാണല്ലേ നിങ്ങൾ ഇത്രയും നാൾ പെരുമാറിയത്, ഇതാണല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞ് ഗൗതം ദേഷ്യപ്പെട്ടു. എന്നാൽ ഞാൻ തെറ്റായിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നന്ദ ഒഴിഞ്ഞു പോയാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകൂ എന്ന് ഞാൻ വിചാരിച്ചുള്ളൂ, അത്രേ ഞാൻ ചിന്തിച്ചുള്ളൂ എന്ന് പറയുമ്പോഴാണ് പിങ്കി പറഞ്ഞത് നന്ദ ഒരിക്കലും വരത്തില്ല. നന്ദയെ ഞാൻ വിളിച്ചിരുന്നു, നന്ദു പറഞ്ഞത് പ്രകാരം ഞാൻ നന്ദയെ വിളിച്ചു, സംസാരിച്ചു, നന്ദയോട് ഈ ഒരു ഫംഗ്ഷന് വരാനായിട്ട് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ ഒരു കാരണവശാലും ഈ ഫംഗ്ഷന് വരത്തില്ല എന്ന് നന്ദ തീർത്തു പറഞ്ഞു. അപ്പോൾ വീണ്ടും വീണ്ടും ലക്ഷ്മി പറഞ്ഞു, നിനക്കൊന്ന് നിർബന്ധിച്ചൂടായിരുന്നു, നിനക്കൊന്ന് നിർബന്ധിച്ച് നന്ദയെ വിളിച്ചൂടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് നന്ദ ആത്മാഭിമാനമുള്ള പെൺകുട്ടിയാണ്, അവളെ എത്ര വിളിച്ചാലും അവൾ വരത്തില്ല, അവളുടെ തീരുമാനത്തിൽ അവൾ ഉറച്ചു നിൽക്കുവാണ്, ഒരു കാരണവശാലും ഞാൻ വരത്തില്ല എന്ന് തന്നെ നന്ദ ഉറപ്പിച്ചു പറഞ്ഞു എന്ന് കൂടി പിങ്കി പറഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് മനസ്സിലായി ഇനി അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ആ ഒരു ദിവസം കടന്നുപോയി. ഈ സമയത്ത് നന്ദു ഗൗരിയെ വിളിക്കുകയും ഗൗരിയോട് ഈ ഫംഗ്ഷനെ പറ്റി പറയുകയും ചെയ്തിരുന്നു. ഗൗരിയെ വിളിച്ചിട്ട്, ഗൗരി ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, നീ തീർച്ചയായിട്ടും വരണം, നീയും ഡോക്ടർ ആന്റിയും എത്രയും പെട്ടെന്ന് വരണം, എനിക്ക് നിന്നെ കാണണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് കാണാൻ തോന്നുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഡോക്ടർ ആന്റിയും കുട്ടി നാളെ തന്നെ ഇങ്ങോട്ടേക്ക് വരണേ എന്ന് നന്ദു കുഞ്ഞിനോട് ഗൗരി ഗൗരിക്കുട്ടിയെ വിളിച്ച് പറഞ്ഞു. അത്രയും സ്നേഹത്തോടു കൂടിയാണ് നന്ദു ഗൗരിയോട് സംസാരിച്ചത്. അങ്ങനെ ആ ദിവസം കടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാ ഫംഗ്ഷന് വേണ്ടി ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ തുടങ്ങിക്കഴിഞ്ഞു. മഹേശ്വരനും ലക്ഷ്മി ആണെങ്കിൽ ഈ ഒരു വെഡിങ് ആനിവേഴ്സറിക്കുള്ള കേക്കൊക്കെ റെഡിയാക്കി കൊണ്ടുവച്ചു. മഹേശ്വരൻ ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ നോക്കുവാണ്. പവിത്രയാണ് ബലൂണൊക്കെ പെരുക്കുന്നത്. പവിത്ര ബലൂൺ ഇങ്ങനെ ആഞ്ഞു പെരുക്കുന്നത് കണ്ടപ്പോൾ തന്നെ ലക്ഷ്മി ഉപദേശിക്കുന്നുണ്ട്, പവിത്ര ഇങ്ങനെയൊന്നും ചെയ്യരുത്, നീ ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള കുട്ടിയാണ്, അപ്പൊ പ്രഗ്നന്റ് ആയപ്പോ ആകുമ്പോൾ തന്നെ നീ ഇത്രയും ശ്വാസം വലിച്ച് ഈ ഒരു ബലൂൺ ഊതുമ്പോൾ അത് നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ ഉപദേശിച്ചു. അങ്ങനെ എല്ലാവരും ഓരോ കാര്യങ്ങളായിട്ട് നല്ല റെഡിയാക്കി ആ ഒരു ആഘോഷം പൊട്ടിപ്പൊടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും തന്റെ ഗൗരി ഗൗരിയും ഡോക്ടർ ആന്റിയും വരുന്നതും കാത്ത് നന്ദു പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ വരട്ടെ, അവർ വന്നതിന് ശേഷം ഞാൻ തന്നെ അവരെ അകത്തോട്ട് ക്ഷണിച്ചിരുത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദു അവിടെ നിൽക്കുന്നത്. അപ്പൊ നന്ദുവിനെ പതുക്കെ ഗൗതം വന്ന് കണ്ണ് പൊത്തി, എന്നിട്ട് മോനെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി വിളിക്കുവാണ്. അപ്പോ കണ്ണു പൊത്തി ഉടനെ തന്നെ നന്ദു കണ്ടുപിടിച്ചു തന്റെ പപ്പയാണ് വന്ന് നിൽക്കുന്നതെന്ന്. അതെങ്ങനെ നീ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുമ്പോൾ പപ്പ സിഗരറ്റ് വലിച്ചല്ലേ, പപ്പയുടെ കയ്യിൽ ആ ഒരു സിഗരറ്റിന്റെ സ്മെല്ലുണ്ട്, അതുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ചതാണെന്ന് പറഞ്ഞ് തമാശ രൂപേണ പറയുവാണ്. അപ്പോഴാണ് പിങ്കി വരുന്നത്. അങ്ങനെ പപ്പയുടെയും മോന്റെയും സന്തോഷത്തിന്റെ അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് ചിരിച്ച് നിൽക്കുന്നത് കണ്ടപ്പോ പിങ്കി തന്നെ ചോദിക്കുന്നുണ്ട്, മോനെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഞാൻ നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചു മോനെ, നീ എന്താ ഇത്രയും നേരമായിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ഗൗരിയെയും ഡോക്ടർ ആന്റിയെയും കാത്തു നിൽക്കുകയാണ് എന്ന് നന്ദു പറയുന്നത്. അപ്പോൾ മോൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, മോൻ അകത്ത് വാ, അവർ വരണമെങ്കിൽ വരട്ടെ, നമുക്കിനി ഇത്രയും നേരം നോക്കിയില്ലേ, ഇനിയും നോക്കി നിൽക്കണോ, അവർ വരണമെങ്കിൽ വന്നോട്ടെ, നമുക്ക് അകത്ത് പോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ നന്ദ നന്ദു സമ്മതിച്ചില്ല. അവർ വന്നതിന് ശേഷം ഫംഗ്ഷൻ തുടങ്ങിയാൽ മതി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അവസാനം ഗൗതം ആ സത്യം നന്ദുവിനോട് തുറന്നു പറഞ്ഞു, അവർ വരത്തില്ല. അവരെ വിളിച്ചിരുന്നു, പക്ഷെ അവർ വരാനായിട്ട് കൂട്ടാക്കിയില്ല എന്ന് നന്ദുവിനോട് പറയുകയും അത് നന്ദുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. നന്ദു ദേഷ്യത്തോടു കൂടി അകത്തു പോയി കതവ് കുറ്റിയിട്ട് അത് അകത്ത് തന്നെ റൂമിൽ തന്നെ ഇരിക്കുവാണ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴും നന്ദ പിങ്കി നോക്കുമ്പോൾ നന്ദുവിനെ കാണാനില്ല. നന്ദുവിനെ പോയി റൂമിൽ കതവ് തട്ടി വിളിക്കുന്നുണ്ട്, പക്ഷെ നന്ദു തുറക്കാനായിട്ട് തയ്യാറായില്ല. ഡോക്ടർ ആന്റിയും ഗൗരിയും എപ്പോഴാണോ ഇങ്ങോട്ടേക്ക് വരുന്നത് അപ്പോൾ മാത്രമേ ഞാൻ കതക് തുറക്കത്തുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ് നന്ദു. കുറേ നേരം പിങ്കി വിളിച്ചു, പക്ഷെ കതവ് തുറന്നില്ല. പിന്നാലെ ഗൗതം വന്ന് വിളിച്ചു. അവസാനം ഗൗതമിനോടും പറഞ്ഞു, പപ്പ ഗൗരിയും ഡോക്ടർ ആന്റിയും എപ്പോഴാണോ വരുന്നത് അപ്പോഴേക്കും മാത്രമേ ഞാൻ കതക് തുറക്കത്തുള്ളൂ. പപ്പ വാശിയൊക്കെ കളഞ്ഞ് അവരെ പോയി വിളിക്കാൻ നോക്ക്, വിളിച്ചു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും തിരിച്ചു വരുമെന്ന് തന്നെ നന്ദു പറഞ്ഞു. നന്ദുവിന്റെ വാശി കണ്ടപ്പോൾ പിങ്കിക്കും പേടിയായി. അവസാനം പിങ്കിയും ഗൗതമിനെ നിർബന്ധിച്ചു, ഗൗതം പോയി വിളിക്ക്, അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ഗൗതമിനൊപ്പം വരും, ഗൗതം പോയി വിളിക്ക്, വന്നു കഴിഞ്ഞില്ല വന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഗൗതം, അതുകൊണ്ട് നീ പോയി വിളി, ഗൗതം പോയി വിളിക്ക്, നമുക്ക് നമ്മുടെ മോന്റെ മോന്റെ ആഗ്രഹമല്ലേ, അവന്റെ സന്തോഷമല്ലേ വലുതെന്നൊക്കെ പറഞ്ഞപ്പോ ശരി. നന്ദുവിന് വേണ്ടിയിട്ട് നന്ദയെയും ഗൗരിയെയും തിരിച്ച് ഇന്ദിവരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഗൗതം തീരുമാനിച്ചു. അങ്ങോട്ടേക്ക് പോകുവാണ്. ഈ സമയത്ത് ഗൗതം തന്നെ ഗൗതം നന്ദുവിന്റെ പപ്പ ഗൗതം തന്നെ വന്ന് വിളിക്കും, ആ ഫംഗ്ഷന് കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു ഗൗരി ഇരുന്നത്. അപ്പോൾ നന്ദ വന്ന് നോക്കുമ്പോൾ ഗൗരി ഇങ്ങനെ പുറത്ത് ആരെയോ കാത്തിരിക്കുവാണ്. കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഗൗതം നന്ദുവിന്റെ പപ്പയെ കാത്തിരിക്കുവാണ് എന്ന് ഗൗരി പറഞ്ഞത്. എന്നാൽ ഈ ഒരു ഫംഗ്ഷന് നമ്മൾ പോകുന്നില്ല എന്നും നീ അകത്ത് പോയി ഭക്ഷണം കഴിക്കാനായിട്ട് നന്ദ ആവശ്യപ്പെട്ടു. എന്നാൽ ഗൗരിക്ക് വാശിയായിരുന്നു, നന്ദുവിന്റെ പപ്പ വരും, വന്നിട്ട് നമ്മൾ ഈ ഫംഗ്ഷന് പോകും, എന്നാൽ നമ്മൾ ഒരു ഫംഗ്ഷനും പോകുന്നില്ല, ഇവിടുന്ന് ഒരിടത്തേക്ക് നമ്മൾ പോകുന്നില്ല, അത് അവരുടെ ഫാമിലി ഫംഗ്ഷൻ ആണ്, നമ്മളും അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ അവരെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്ന് തീർത്ത് നന്ദ പറഞ്ഞു. ദേഷ്യത്തില് ഗൗരിയും അകത്തോട്ട് കയറിപ്പോയി, ദേഷ്യത്തിലിരിക്കുവാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ഗൗതം വന്നു, ഗൗരിയെ കണ്ടു, ഗൗരിയോട് സംസാരിച്ചു. അപ്പോൾ ഫംഗ്ഷന് പോകാനായിട്ട് വിളിക്കാനായിട്ട് ക്ഷണിക്കാനായിട്ട് നന്ദുവിന്റെ പപ്പ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് നന്ദ വരുന്നത്. കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ നിങ്ങളെ ഞാൻ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ഈ ഒരു ഫംഗ്ഷന് നമ്മൾ വരുന്നില്ല, ഞങ്ങൾ ആരും തന്നെ ഈ ഫംഗ്ഷന് വരുന്നില്ല എന്ന് നന്ദ തീർത്തു പറഞ്ഞു. എന്നാൽ നന്ദു നിങ്ങളെ കാത്തിരിക്കുവാണ്, നന്ദു നല്ല വാശിയിലാണ്, നിങ്ങൾ വരണം, തീർച്ചയായിട്ടും വരണം, എൻ്റെ കൂടെ വാ. അപ്പോൾ പക്ഷെ നന്ദ സമ്മതിച്ചില്ല. എന്നാൽ ഗൗരിയെങ്കിലും വിട്, ഗൗരിയെങ്കിലും ഒരുക്കി വിട്, ഞാൻ കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ വൈകുന്നേരം തിരിച്ചു കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അതിനും ഗൗതം തയ്യാറായിരുന്നില്ല. പക്ഷെ ഗൗരിയും നന്ദയും വന്നാൽ മാത്രമേ താൻ പുറത്തേക്ക് വരൂ എന്നുള്ളൊരു വാശിയിലാണ് ഇവിടെ ഇപ്പോൾ നന്ദു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നന്ദുവിന്റെ വാശി തന്നെ വിജയിക്കുമോ? ഗൗരിയും നന്ദയും ഗൗതമിനൊപ്പം തിരികെ ഇന്ദീവരത്തിലേക്ക് പോകുമോ? ആ ഒരു വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ പങ്കെടുക്കുമോ? അങ്ങനെ പങ്കെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നന്ദ തിരികെ ഇന്ദീവരത്തിൽ എന്ത് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇന്ദീവരത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? നന്ദ ഉറപ്പായിട്ടും ഇന്ദീവരത്തിൽ വന്നു കഴിഞ്ഞാൽ, കാലുകു തിരികെ കാലുകുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല രഹസ്യങ്ങളും പുറത്താകും. അത് പിങ്കി ആയിരിക്കും ബാധിക്കാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.